ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയുടെ പ്രസംഗം നിങ്ങൾ ആമുഖത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞുവല്ലോ, ഇവിടെ ആ ഐക്യത്തിലേക്ക് ഐക്യത്തിലേക്ക് എന്ന് പറഞ്ഞ് കാഹളം മുഴങ്ങുന്നുണ്ട്, ഇതാ ഞങ്ങളും തയ്യാറാണ് എന്ന് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിച്ചു. അതിനൊരു മാനദണ്ഡം പറഞ്ഞു. എന്തായിരുന്നു ആ മാനദണ്ഡം? അതേ, ഇത് ഒരാദർശത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ പ്രസ്ഥാനമാണ്. ആ ആദർശത്തിന്റെ പേരിൽ തന്നെ വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലെടുത്ത ഒരു തീരുമാനം ഇതാ ഇവിടെയുണ്ട്. ആ തീരുമാനത്തിലേക്ക് ആരൊക്കെ എപ്പോഴൊക്കെ ഏത് സമയത്ത് തിരിച്ചു വരികയും കുറ്റങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുകയാണ് എങ്കിൽ അറച്ചു നിൽക്കില്ല. ആരായിരുന്നാലും വിഘടിച്ചു പോയവരാകട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രസ്ഥാനക്കാരാകട്ടെ, വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ യോജിക്കാൻ തയ്യാറാണെന്ന്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളിൽ ഞങ്ങൾക്ക് യോജിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ തയ്യാറാണ് എന്ന് സൂചിപ്പിച്ചുവല്ലോ. ആ ഭാഗത്ത് തന്നെ പറയട്ടെ, ആ ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം വന്നു. അതിനു മുമ്പ് ഈ സംഘടനാ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു മസ്ലഹത്ത് തീരുമാനമുണ്ടായിരുന്നു, ഒരു മധ്യസ്ഥ തീരുമാനമുണ്ടായിരുന്നു. ആ മധ്യസ്ഥ തീരുമാനമുണ്ടായതിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ അവസ്ഥയിൽ മനം നൊന്തുകൊണ്ട് ഈ ഇരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരും ഉമറാക്കളും ഉലമാക്കളുമായിരുന്നു അതിനു വേണ്ടി ഇറങ്ങിയിരുന്നത്. ആ ബഹുമാന്യരായ നേതാക്കന്മാർ ആ മസ്ലഹത്ത് തീരുമാനത്തിൽ അവരെ തീരുമാനം ഐക്യകണ്ഠേന ഉണ്ടാക്കുകയുണ്ടായി. അതേ അതുപോലെ തന്നെ അതിനുശേഷമുണ്ടായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം, അതിനും ഒപ്പുവെച്ച പണ്ഡിതന്മാർ ഐക്യത്തോടുകൂടി തീരുമാനമെടുക്കുകയുണ്ടായി. ആ തീരുമാനത്തിന് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് വിഘടിതമായി പോയപ്പോൾ ഇതാ ഈ സ്റ്റേജ് സാക്ഷിയാണ്, നിങ്ങൾ ദർശിക്കുക, നിങ്ങൾക്ക് കണ്ണുണ്ടെങ്കിൽ ദർശിക്കുക. ആ ബഹുമാന്യരായ സത്യാന്വേഷികളായ ഇതിന് ഇത് വിഷമം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രശ്നം തീരട്ടെ എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയ എല്ലാ ബഹുമാന്യരെയും നിങ്ങൾക്ക് ഈ വേദിയിൽ കാണാം. എന്തുകൊണ്ട് അവർ ഈ വേദിയിൽ വന്നു? ഈ വേദിയിൽ ഇരിക്കാൻ ഈ വേദിയിൽ ഇരിക്കാൻ ആഗ്രഹത്തോടു കൂടി ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾ ഇതിന്റെ പിന്നിലും ഇരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ മഹാന്മാരായ മധ്യസ്ഥന്മാർ, എന്തുകൊണ്ട് ആ മഹാന്മാരായ കെ ജെ യുവിലെ പണ്ഡിതന്മാർ ഈ വേദിയിൽ അണിനിരന്നു? നിങ്ങൾ ശ്രദ്ധിക്കുക. അതെ, ഈ കാര്യങ്ങൾ അവർക്കും വ്യക്തമായി. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് ഒരു പ്രതിനിധി എന്ന നിലക്ക് എനിക്കൊരു അഭിമാനമുണ്ട്. എന്താണെന്നോ, ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി വിഭാഗ വിഭാഗമായ ആ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് വിദ്യാർത്ഥികൾക്ക് അല്പം ഒരു വാക്ക് നന്ദി പറയുകയാണ്. കാരണം ഒരഭിമാനമുണ്ടെന്ന് പറയാൻ ഈ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിനെ കട ആദർശത്തെ തുരങ്കം വെക്കുന്ന രീതിയിൽ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഗൂഢമായി അത് ആസൂത്രണം ചെയ്യുകയും അത് മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ വിദ്യാർത്ഥികളിലേക്ക് കുത്തിച്ചെലുത്തുവാനുള്ള ആസൂത്രിതമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തപ്പോൾ ആ ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് അത് തിരുത്തുകയും അതിന്റെ പേരിലുണ്ടായ മധ്യസ്ഥ തീരുമാനവും അതിന്റെ പേരിലുണ്ടായ ആദർശപരമായ തീരുമാനം വന്നപ്പോൾ ഇതാ ഇനി ഞങ്ങൾക്കൊന്നും നോക്കി നിൽക്കാനില്ല, ഞങ്ങളുടെ നേതൃത്വം വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലെടുത്ത തീരുമാനത്തെ ഇതാ ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് ഈ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി വിഭാഗങ്ങളിലെ ബാലവേദിയിൽ ഉൾപ്പെട്ട നിഷ്കളങ്കനായ പ്രവർത്തകൻ വരെ പറയുകയും ആ നേതൃത്വത്തിന്റെ കീഴിൽ ആ ആദർശത്തിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തതിന് ഇതാ ഈ എം എം എസ് എമ്മിന്റെ പ്രവർത്തകർക്ക് ഈ വേളയിൽ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്.